ഇങ്ങനെ ഇട്ടാൽ മതി.
നമസ്കാരം. ഇന്നിപ്പോൾ ഒരു പ്രോഡക്റ്റ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, ഇൻ്റർലോക്ക് അതുപോലെ തന്നെ ഹോളോ bricks ഉൾപ്പെടെയുള്ള നിരവധി പുതിയ യുഗത്തിൽ ചുടുകല്ലൊക്കെയാണ് ആദ്യം ഉപയോഗിച്ചിരുന്നതെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് കെട്ടിടങ്ങൾ പണിയുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന bricks ഇല്ലേ, ഇതിനെ m bricks എന്നാണ് പറയുന്നത്. ഈ m bricks കൊണ്ട് എങ്ങനെ കെട്ടിടം പണിയാം, അതുപോലെ തന്നെ ഈ എം ബ്രിക്സിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു പഠനമാണ്. അത് നോക്കിയതിന് ശേഷം നമുക്ക് വരാം. ഓക്കെ, ലക്ഷ്മിമംഗലം ഇൻഡസ്ട്രീസിൻ്റെ ഓണർ കൂടിയായിട്ടുള്ള ശ്രീ ബാബുചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇദ്ദേഹമാണ് ഇങ്ങനെ ഒരു പുതിയ ഐഡിയ ഈ തിരുവനന്തപുരം ജില്ലയിലോട്ട് കൊണ്ടുവന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചേട്ടാ, എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഇത് ഒന്നര
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണ്? കാര്യം പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകും. കാര്യം സിമൻറ്റ് അതല്ലെങ്കിൽ ചുടുകല്ല് ഇതിനെയൊക്കെയാണ് പലരും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തരത്തിൽ മണ്ണ്, സിമൻറ്റ് ഇതൊക്കെ കൂടി ചേർന്ന് ഒരു മിശ്രിതമായിട്ട് എത്രത്തോളം പിന്നെ ആളുകൾക്ക് വിശ്വാസയോഗ്യമാക്കി മാറ്റാൻ കഴിയും, അല്ലെങ്കിൽ ഇത്രത്തോളം വിശ്വാസയോഗ്യമുണ്ട് നിലവിൽ ഈ ചെയ്ത അനുഭവം വെച്ചിട്ട്?
ഇതിപ്പോൾ രണ്ട് മാസം വെള്ളത്തിൽ ഇട്ടിരുന്നാലും കട്ട അലിയില്ല. പിന്നെ മുപ്പത്തി അഞ്ച് ടൺ വെയിറ്റാണ് പ്രസ്സിങ്, ഹൈഡ്രോളിക് പ്രസ്സിങ്. പിന്നെ മുപ്പത്തഞ്ച് ഒരു ഒരു ചാക്ക് സിമെൻറ്റിൽ മുപ്പത്തഞ്ച് കട്ടയാണ് അടിക്കുന്നത്.
എടുക്കുന്നുണ്ടോ കെമിക്കൽസ്?
വേറെ വേറെ ഒന്നുമില്ല, ഇല്ലല്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. ഇതിൻ്റെ ഒരു സ്ട്രോങ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രഷറാണ് അല്ലേ? മുപ്പത്തിയഞ്ച് ടണ്ണിലാണ് ഇത് പ്രസ് ചെയ്ത് വരുന്നത്.
പ്രഷറാണ് മുപ്പ ടൺ പ്രസ് ആ പ്രസ് ചെയ്ത് ഇതിൽ തേക്കാതെ വാർണിഷ് അടിച്ച് കെട്ടാം, കെട്ടിയിട്ട് പിന്നെ തേക്കണമെങ്കിൽ തേക്കാം,
വേണമെങ്കിൽ അത്യാവശ്യം പുട്ടിയിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്നുള്ളേ ഉള്ളൂ അല്ലേ?
പൊട്ടി പൊട്ടിയിട്ട് പൊട്ടിയിട്ട് എടുക്കാം.
ഇതിൻ്റെ വെയിറ്റ് ഏകദേശം എത്രയാണ് വരുന്നത്?
വെയിറ്റ് പതിനെട്ട് കിലോ വരും.
പതിനെട്ട് കിലോ.
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സ്ട്രോങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഏതെങ്കിലും വണ്ടിയുടെ ഒരു വെയിറ്റ് കയറ്റാനോ അതല്ലെങ്കിൽ ഏറ്റവും മുകളിൽ നിന്നൊന്ന് താഴേക്ക് ഇട്ട് അതിൻ്റെ ഒരു ബലം എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്നുകൂടി പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ടാവും.
അറിയാം.
ഏ കാരണം ഒരു പുതിയൊരു മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ പലർക്കും ഒരു പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ആ, കുഴപ്പം.
ഏ ഇതിപ്പോൾ പിന്നെ എത്ര കാലം കൊണ്ട്, രണ്ട് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ രണ്ട് വർഷം.
എനിക്ക് തോന്നുന്നു പിന്നെ വടക്കൻ ജില്ലകളിലൊക്കെ തന്നെ, പിന്നെ വയനാട്, പാലു, എറണാകുളം, കോട്ടയത്ത് ഇവിടെയൊക്കെ ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്.
കോട്ട എറണ എറണാകുളം, കോട്ടയം ഉണ്ട് ഉണ്ട് കണ്ടിട്ടുണ്ട്.
പല വീടുകളും പല വീട് പാലുകാച്ചിനൊക്കെ നമ്മൾ പോയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ m bricks ആണ് m bricks ആണെന്ന് പറയുമ്പോൾ പലരും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്താണ് m bricks, എന്താ ആക്ച്വലി കാണാൻ പറ്റിയത് ഇപ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ എല്ലാ ബ്രിക്സിൻ്റെയും വെയിറ്റ് ഇതാണ് വരുന്നത്, പതിനെട്ട് കിലോയാണ്.
ആ ആ സംശയമുണ്ട്. ആ പതിനെട്ട് ആ
അതൊരു പ്രത്യേകമായിട്ട് ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആ പറ്റുന്നുണ്ട്. അളവ് ഇതാ അതാണ് പന്ത്രണ്ടിഞ്ച് നീളം, എട്ടിഞ്ച് വീതി, ആറിഞ്ച് കനം.
ഇതിൻ്റെ അളവ് എത്രയാണ് വരുന്നത്? പന്ത്രണ്ട് ഇഞ്ച് നീളം, എട്ടിഞ്ച് വീതി, ആറിഞ്ച് കനം. ആ അപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളം, ഏകദേശം ഒരടി തികച്ചില്ല അല്ലേ?
ഒരടി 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 ആ നീളം ആ ആ എട്ട് എട്ടിഞ്ച് എട്ടിഞ്ച് ആ എട്ടിഞ്ച് ആറിഞ്ച് കനം.
ഒരടിയാണ്, ഒരടി നീളമുണ്ട്, പക്ഷേ ഹൈറ്റ് വരുമ്പോൾ അത്രയില്ല, എട്ടിഞ്ചാണ് കനം.
തൊട്ടടുത്ത് വീടുകളുണ്ട്. വീടുകൾ പണി ചെയ്ത് ഇന്ന് കാണി കാണാം നമുക്ക്.
ബാബു ചേട്ടൻ എന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഇതിൻ്റെ സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു പരീക്ഷണം അല്ലെങ്കിൽ തൽക്കാലം മുകളിൽ നിന്ന് താഴേക്ക് ഇട്ട് കാണിച്ചു തരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതാ ഇത്ര ഉയരത്തിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് അടിയോളം ഹൈറ്റുണ്ട്. ഈ ഹൈറ്റിൽ നിന്ന് താഴേക്ക് എടുത്തിട്ടാൽ തന്നെ പൊട്ടില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അതുമാത്രമല്ല, ആ ഒന്ന് ഇടാം നോക്കാം. ആ എന്തായാലും ഇത്ര ഉയരത്തിന് ഇരുപതടിയോളം പൊക്കത്തിൽ നിന്ന് ഇട്ടിട്ടും അത് പൊട്ടിയില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു ഈ വീട് നമ്മുടെ സാധാരണയായിട്ട് ഈ കോൺക്രീറ്റ് ചെയ്യുന്ന വീടുകളെ സംബന്ധിച്ചിടത്തോളം ചൂട് കൂടുതലാണ്. അതേസമയം ഈ ഒരു ഈ bricks കൊണ്ട് m bricks കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളിൽ ആ m bricks കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളെ സംബന്ധിച്ച് അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും എന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുമാത്രമല്ല, ഇതിൽ നമുക്ക് തൊടുമ്പോൾ ആ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നുള്ളൂ, നല്ല ഒരു തണുത്ത ഫീലിംഗാണ്. അതുമാത്രമല്ല നല്ലൊരു ഫിനിഷിങ്ങാണ്. ഈ കല്ലിൻ്റെ ആ ഫിനിഷിങ് നമുക്ക് കണ്ടാലറിയാം. കാര്യം അത്യാവശ്യം ഒന്ന് പോളിഷ് ചെയ്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം ഇത് വീടുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. അഥവാ പ്ലാസ്റ്റർ ചെയ്തില്ലെങ്കിൽ തന്നെയും നമുക്കിത് ഉപയോഗിക്കാം. അത്രയ്ക്ക് ഒരു ഫിനിഷിങ്ങാണ്. നല്ല മനോഹരമായിട്ടാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. അടുക്കി വയ്ക്കുക എന്നുള്ളതല്ല ഒരു പ്രധാനം. ഇത്രയും ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീണപ്പോഴും കല്ല് പൊട്ടിയിട്ടില്ല. അതുമാത്രമല്ല, അതിനൊരു ഏകദേശം മുപ്പത്തിയഞ്ച് ടണ്ണോളം വെയിറ്റിലാണ്, അല്ലെങ്കിൽ അതിന് എത്രത്തോളം പവർ കൊടുത്തിട്ടാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്കെടുത്ത് പറയാനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അതായത് ലക്ഷ്മി മംഗലം കൺസ്ട്രക്ഷൻസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, എത്രയോ കാലമായിട്ട് ഈ ഹോളോ bricks ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ഉൾപ്പെടെയുള്ള ആ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള പഠനത്തിന് വിധേയമായതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വില കുറഞ്ഞ രീതിയിൽ, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വീട് വയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ m bricks എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ എം ബ്രിക്സിൻ്റെ ആ ഒരു ഫിനിഷിങ് അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് തന്നെയാണ്. അതുമാത്രമല്ല ഇതിൻ്റെ നിർമ്മാണം എത്രത്തോളം എത്ര സമയം എടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബാബുചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് പ്ലാസ്റ്റർ ചെയ്യണമെങ്കിൽ പ്ലാസ്റ്റർ ചെയ്യാം, അല്ല
പ്ലാസ്റ്റർ ചെയ്യണമെങ്കിൽ ചെയ്യാം, വാർണിഷ് അടിക്കണമെങ്കിൽ അടിക്കാം, പോളിഷ് ചെയ്ത് പുട്ടിയിട്ട്
പുട്ടിയിട്ട് റെഡിയാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ചെയ്യാം.
അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഈ ഇതിൻ്റെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത് നമുക്ക് ഒരു വീട് നിർമ്മിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ ഒന്ന് പ്ലാസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. കൂടി മിക്സ് ചെയ്ത് വരുന്ന ആ ഒരു ക്ലേ ആണ് അത്. ഇവിടെ ഒരു അച്ച് വയ്ക്കും. അതിൽ ഈ മുപ്പത്തിയഞ്ച് ടൺ എന്ന് പറയുന്ന ഒരു പവർ ഓരോ ഇഷ്ടികയിലും അത് ഉറപ്പുവരുത്തുന്നതിനുള്ള മീറ്ററാണ് ഇതാ ഈ കാണുന്നത്. ഈ മീറ്റർ വെച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഓരോന്നിൻ്റെയും നിർമ്മാണം. അത്രത്തോളം പവർ കൊടുത്താണ് ഈ ഹൈഡ്രോളിക് ജാക്കി കൊണ്ട് ഇതിനെ പവർ അല്ലെങ്കിൽ പ്രസ് ചെയ്യുന്നത്. അങ്ങനെ അത്രത്തോളം എല്ലാ തരത്തിലുമുള്ള ഓരോ ഇഷ്ടികയിലും അത്തരത്തിലുള്ള ആ ഒരു ക്വാളിറ്റി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇവിടെ ലക്ഷ്മിമംഗലം കൺസ്ട്രക്ഷൻസ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ കട്ട
അതുപോലെ തന്നെ ഈ കട്ടയുടെ ക്യൂറിങ് പീരീഡ് അത് എത്ര നാളാണ് എടുക്കുന്നത് എന്നുള്ളത്?
ഇത് കട്ടയടിച്ച് അഞ്ച് ദിവസം അഞ്ച് ദിവസം നനച്ചതിന് ശേഷമാണ് ഉണങ്ങാൻ ഉണങ്ങി കൊടുക്കുന്നത്.
അഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് കെട്ടി തുടങ്ങാം.
കെട്ടി തുടങ്ങാം.
അതാണ്.
അടിച്ച് ഇത് പിറ്റേന്ന് വേണമെങ്കിൽ കെട്ടാം, അതിനുള്ള ബലമുണ്ട്. പക്ഷെ അഞ്ച് ദിവസം നനയ്ക്കണം, സിമൻറ്റ് ചേരുന്നുണ്ട്.
ഇന്നത്തെ അന്തരീക്ഷത്തിൽ നമുക്കറിയാം ചൂട് കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സാധാരണയായിട്ട് മറ്റുള്ള ബ്ലോക്സുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ തണുപ്പ്, അതായത് ചൂട് കുറഞ്ഞ് നമുക്ക് വളരെ സമാധാനമായിട്ട് വിശ്രമിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു bricks ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധിക്കുമെന്നുള്ളതാണ്. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇതിൽ തൊടുമ്പോൾ ആ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അതേ ഒരു ഫീല് ഇത് കൊണ്ട് വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് ഈ നേർക്കാഴ്ചകളിലൂടെ അല്ലെങ്കിൽ നേരിട്ട അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ ബാബുചേട്ടനെ സംബന്ധിച്ചിടത്തോളം പലയിടങ്ങളിലും പോയി കണ്ട് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ചേട്ടനെ സംബന്ധിച്ച് എത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി പുതിയ ഒരു കസ്റ്റമറിനോട് പറയാൻ പറ്റും എത്ര നാളിത് ലൈഫ്?
സിമൻറ്റ് സിമൻറ്റ് കട്ടയും കാലും ബലമുള്ള സാധനമാണിത്. എത്ര ഇപ്പം സിമൻറ്റ് കട്ടയെന്ന് പറഞ്ഞാൽ ആറ് ആറ് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിടുത്തം സിമൻറ്റിൽ നിന്ന് പിടുത്തം വിടും. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. സാധാരണ ഉപയോഗിക്കുന്ന ഹോളോ ബ്രിക്സിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഉരുപ്പടി തന്നെയാണ് ഈ കാണുന്ന m bricks. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഗുണപ്രദമായ ഒന്നായിരിക്കും ഈ m bricks എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്യാവശ്യം വേണ്ടവർ തിരുവനന്തപുരം ജില്ലയിലുള്ള ഈ ഉഴമലയ്ക്കൽ, വെള്ളനാട് ഉഴമലയ്ക്കൽ ലക്ഷ്മിമംഗലം ഇൻഡസ്ട്രീസിൽ എത്തിച്ചേർന്നാൽ അവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മുപ്പത്തിയഞ്ച് രൂപയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റേറ്റ്, അതിൽ വാങ്ങാവുന്നതാണ്.
വെള്ളനാട് ഉഴമലയ്ക്കൽ ഉഴമല ഉഴമല.